ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെയോ ഞാനങ്ങ് പോവും. പിന്നെ ഇവന്മാരെയൊക്കെ പെരയുടെ ഉള്ളിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
രമേശ, എടാ രമേശ,
ചേച്ചി ഉറങ്ങിയില്ലേ?
എടാ അയാൾ ഏത് നാട്ടുകാരനാ?
ആര്?
അയാള് ചന്ദ്രു.
ആ, എനിക്കറിയാൻ പാടില്ല.
അയാൾ ഇവിടുന്ന് പോവാത്രേ. ഈ നാടിന് എന്ത് കുഴപ്പമാണാവോ? വേലയും പണിയില്ലേ, നല്ല കാശും കിട്ടുന്നുണ്ട്. ആ പോന്നോര് പോട്ടെ, നമുക്കെന്ത് ചെയ്താ?
നടന്നില്ലെന്നേ. ഞാൻ മുതലാളിനെ കാണാൻ ദേവസ്യ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ചന്ദ്രുവിനെ കണ്ടരപ്പേലേ?
അവിടെ ഉണ്ട്.
ചന്ദ്രു, എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട്? രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത്?
കാര്യം എന്താന്ന് പറ.
ഞങ്ങൾക്ക് ആരുമില്ല.
ചന്ദ്രുവിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാനുള്ള അടവാ.
മോങ്ങാതെ കാര്യം എന്താ വെച്ചാ പറതള്ളേ. കാശ് വല്ലതും വേണോ?
പിന്നില്ലാതെ ഞങ്ങൾക്ക് ആരാ തരാനുള്ളത്? ആ പെണ്ണാണെങ്കിൽ ദിവസം ചോറും കറി വെച്ച് കാത്തിരിക്കുക. ഡാ കുമാര, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്ത്?
എടി ശാന്തേ, നീ എന്നെ കണ്ടറിയില്ലേ?
നിങ്ങളല്ലേ ഞങ്ങളെ കണ്ടാ അറിയാത്തെ.
ആഹാ
എന്നാ ഓ
മോനെ, രാത്രി ചോറ് തിന്നാൻ പറഞ്ഞിട്ടാ.
ആ
ഞാനും ശരിക്കും അറിയൂ.
ഓ ആർക്കറിയണം?
അകത്ത്.
ആ നിന്റെ സമയം. അകത്ത് 5 രൂപ.
പുറത്തഞ്ച് രൂപ.
അകത്ത് 5 രൂപയും കൂടി. എന്താ വെച്ച് നോക്കുന്നോ?
വേണ്ട,
എന്താ കാശ് പോകുന്നു പേടിച്ചാ?
പേടിച്ചിട്ടൊന്നുമല്ല. എന്ത് പേടിക്കാനാ? ഒരുപാട് കളിച്ചു കളഞ്ഞിട്ടുള്ളതാ. ഈ നാട്ടിൽ നിന്ന് തലയൂരി പോണേ കാശ് കുറേ വേണം. കളിച്ചു കളഞ്ഞാൽ ശരിയാവില്ല.
നമ്മുടെ നാടത്ര മടുത്തോ?
മടുത്തിട്ടൊന്നുമല്ല, പോണം.
നിങ്ങളെ തിരക്കി ഒരാൾ വന്നിരിക്കുന്നു.
ആരാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ കടയിലിരിക്കുന്നുണ്ട്.
ആരാ ചന്ദ്രു? വല്ല പെണ്ണും കുട്ടിയും മറ്റോ ആണോ?
ഇവിടെ ഉണ്ട്.
രാജമ്മ ചേച്ചി, ദാ ചായയുടെ കാശ്.
വാപ്പട കഴിഞ്ഞപ്പോ മോനായോ? ഞാനങ്ങോട്ട് വരും. വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ തരും.
ഞാൻ വന്നത് കാശ് ചോദിക്കാനല്ല. വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച. അത്താഴം കഴിച്ചിരിക്കായിരുന്നു. പെട്ടെന്നൊരു ഏമ്പക്കവും നെഞ്ചുവേദന ഉണ്ടായി. ആ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ്.
ഒന്നും അറിയിക്കായിരുന്നില്ലേ അബു?
പറ്റിയില്ല. വണ്ടിയുടെ ബുക്കും പേപ്പറും
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, പണമൊക്കെ തന്നിട്ട്.
അതുണ്ടാവുമ്പോ മതി. മരിക്കണതിന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ചന്ദ്രുവിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന്. നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക്. പോട്ടെ.
ആരാ മരിച്ചത്? കരയ്യ?
എവിടെ പോണ്ടേ?
ഒന്ന് വേഗം വാ, രമണിക്ക് ദണ്ണ ഇളകി.
എന്ത് തണ്ണം?
നിങ്ങൾക്കറിയില്ലേ?
ഞാനെങ്ങനെ അറിയാനാ?
പേറ്റുനോവ്.
ആ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നാണിത്തള്ള പഠിച്ച പണി 18 നോക്കി, നടന്നില്ല. അവളെ ആശുപത്രി കൊണ്ടോണം.
എനിക്ക് പറ്റുമൊന്നുമില്ല.
ഏ, പറ്റില്ലെന്നോ? പിന്നെ ആരാ കൊണ്ടുപോവാ? ദേ, കളിക്കാനുള്ള കാര്യമല്ല കേട്ടോ. ഒന്ന് വേഗം വണ്ടിയും കൊണ്ട് വാ, അല്ലെങ്കിൽ അവള് ചത്തുപോവും.
ഓരോ നാശങ്ങൾ കേറ്.
ആ
നിന്റെ അമ്മയെ ചൂടാനായിട്ട് ആ ചൂട്ടുകരങ്ങളടി.
ഗുരുവായൂരപ്പ, ചന്ദ്രുവിനെ കാണാനില്ലല്ലോ, ആപത്തൊന്നും വരുത്തല്ലേ. ദേ ചന്ദ്രു വരുന്നുണ്ട്, വേഗം മോളെ കൊണ്ട. മോളെ സൂക്ഷിച്ച്. മോനെ ചന്ദ്രു, വണ്ടി ഒന്ന് നിർത്ത്. അയ്യോ, എന്റെ കോഴിക്കൂട് അടച്ചില്ലല്ലോ, പട്ടി പൂച്ച എടുത്തിട്ട് പോല എല്ലാറ്റിനി. എന്റെ ഭഗവതി, ആരുമില്ലാത്തവരാണേ, ഒന്നും വരുത്തല്ലേ.
കൊച്ചമ്മ സമാധാനായിട്ടിരിക്കും, ഒന്നും വരില്ല. കുഴപ്പം വല്ലതും ഉണ്ടോ?
കുഴപ്പമുണ്ടാക്കലല്ല ഞങ്ങളുടെ ജോലി. ദേ ഈ മരുന്ന് കൊണ്ടുവരണം.
ഇപ്പൊ തന്നെ വേണോ?
പിന്നെ എപ്പോഴാ?
ഈ രാത്രി ഇതെവിടെയാ കിട്ടുക?
അത് ഞാനെങ്ങനെ അറിയാനാ? കിട്ടുന്നിടത്ത് കൊണ്ടുവരണം.
ഇവിടെ ഒരു മൂശേട്ട മൂന്ത.